ഖിലാഫത്ത് പദത്തിലെത്തും മുമ്പ് സ്വന്തമായി വർഷത്തിൽ നാലായിരം സ്വർണ്ണ നാണയത്തിന്റെ വരുമാനമുണ്ടായിരുന്നു ഉമർ ബിൻ അബ്ദുൽ അസീസിന്. ഇതെല്ലാം ജനങ്ങൾക്ക് വേണ്ടി ഖലീഫയായതിനു ശേഷം അദ്ദേഹം നീക്കിവെച്ചു. പിന്നീട് വർഷത്തിൽ നാനൂറ് സ്വർണ്ണ നാണയം മാത്രം ബാക്കിയായി. പിന്നെ അതും ചുരുങ്ങി. മുന്നൂറ് വെള്ളി നാണയത്തിൽ വരുമാനം ഒതുങ്ങി. ഖലീഫ ഞങ്ങൾക്ക് ഇമാമായി ജുമാ നിസ്കരിക്കുമ്പോഴാണ് ധരിച്ചിരുന്ന ഖമീസ് ശ്രദ്ധയിൽപ്പെട്ടത്. മുന്നിലും പിന്നിലും കഷ്ണം വെച്ച കോട്ടായിരുന്നു അത്. നിസ്കാരാനന്തരം അവിടുന്ന് ഞങ്ങൾക്കൊപ്പമിരുന്നപ്പോൾ ഒരു ചെറുപ്പക്കാരൻ എണീറ്റ് ചോദിച്ചു, അമീർ, അള്ളാഹു അങ്ങേക്ക് ആവശ്യമായതൊക്കെ തന്നിട്ടില്ലേ? താങ്കൾക്ക് അതിൽ നിന്നെടുത്ത് നല്ലൊരു കോട്ട് ധരിച്ചുകൂടെ? ചോദ്യം കേട്ട ഖലീഫ കുറേ സമയം മൗനിയായി തലകുനിച്ചിരുന്നു. ഞങ്ങൾക്ക് മനസ്സിലായി ആ ചോദ്യം പ്രയാസപ്പെടുത്തിയെന്ന്. പിന്നെ തല ഉയർത്തി പറഞ്ഞു, ഏറ്റവും മഹത്തായ മിതത്വം എന്ന് പറയുന്നത് സമ്പന്നത കളിയാടുന്ന സമയത്തുള്ളതാണ്. ഏറ്റവും മഹത്തായ വിട്ടുവീഴ്ച ശക്തിയും പ്രതാപവുമുള്ള സമയത്തുള്ളതാണ്. ഇല്ലായ്മയിൽ ദുനിയാവ് വേണ്ടെന്ന് വെക്കുന്നവനല്ല മഹത്വം. സമ്പന്നതയും അധികാരവും വിരൽ തുമ്പിലുണ്ടായിരിക്കെ വേണ്ടെന്ന് വെക്കണം. ഖലീഫയുടെ ഭാര്യ സഹോദരൻ മസ്ലമ ഒരിക്കൽ ഖലീഫയെ സന്ദർശിക്കാൻ ചെന്നു. നോക്കുമ്പോൾ കുറെ ദിവസങ്ങൾ ധരിച്ചതിനാൽ നിറം മങ്ങിയ ഒരു ഖമീസാണ് ധരിച്ചിരിക്കുന്നത്. ഞാൻ പെങ്ങളോട് ചോദിച്ചു, നിങ്ങൾ ഖലീഫയുടെ വസ്ത്രമൊന്ന് അലക്കി കൊടുത്തുകൂടെ? ഫാത്തിമ പറഞ്ഞു, അലക്കി കൊടുത്തോളാം. പിന്നെ ഒരിക്കൽ ഞാൻ ചെന്നപ്പോഴും സ്ഥിതി പഴയത് തന്നെ. ഖമീസ് നന്നേ നിറം കുറഞ്ഞു കാണുന്നു. ഞാൻ പറഞ്ഞില്ലേ നിങ്ങളോട് ഇതൊന്ന് കഴുകിക്കൊടുക്കാൻ? വീണ്ടും പെങ്ങളോട് പറഞ്ഞു. പെങ്ങൾ സ്വല്പം രോഷത്തോടെ മറുപടി പറഞ്ഞു, പൊന്നനിയ, അദ്ദേഹത്തിന് മറ്റൊ മറ്റൊരു ഖമീസ് ഇല്ല.